എല്ലാം മണത്തറിയുന്ന മാധ്യമങ്ങൾ പോലും ഇക്കാര്യം അറിഞ്ഞില്ല. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തലസ്ഥാനത്തെത്തി. രണ്ട് ദിവസം താമസിച്ച് ദൗത്യം പൂർത്തിയാക്കി മടങ്ങി. പി എസ് എൽ വി ദൗത്യത്തിന്റെ തുടർച്ചയായ രണ്ടാം പരാജയം എന്തുകൊണ്ടെന്ന് അന്വേഷിക്കാനായിരുന്നു വരവ് എന്നാണ് പുറത്തുവരുന്ന വിവരം. അതാർക്കും നിശ്ചയമില്ല. ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്ന മുൻ ചാരത്തലവന്റെ നീക്കങ്ങൾ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമായിരുന്നു. ഇന്ത്യയുടെ അഭിമാനമായ പി എസ് എൽ വി ദൗത്യം തുടർച്ചയായി പരാജയപ്പെടുന്നത് അതീവ ഗൗരവമായാണ് കേന്ദ്ര സർക്കാരും പ്രത്യേകിച്ച് നരേന്ദ്രമോദിയും കാണുന്നത്. ജനുവരി പന്ത്രണ്ടിനും അതിനു മുമ്പും നടന്ന ദൗത്യങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. രാജ്യസുരക്ഷയെ സംബന്ധിച്ച സൂക്ഷ്മ നിരീക്ഷണ ഉപഗ്രഹം കൂടി ഇതിലുണ്ടായിരുന്നു എന്നതാണ് സംശയത്തിന് ഇട നൽകുന്നത്. രണ്ട് ദിവസം തുമ്പയിലെ വി എസ് എസ് സി കേന്ദ്രത്തിൽ ഡോവൽ ഉണ്ടായിരുന്നു. ഡോവൽ ഒരു വിദഗ്ധനുമായാണ് വി എസ് എസ് സിയിലെത്തിയത്. ഇദ്ദേഹം ആരാണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. രണ്ട് ദിവസവും ഡോവൽ തങ്ങിയതും തുമ്പയിലെ വി എസ് എസ് സി കേന്ദ്രത്തിൽ തന്നെയായിരുന്നു. ഇതും പുറംലോകം അറിഞ്ഞില്ല. കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞരുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. പി എസ് എൽ വിയുടെ പരാജയം സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ചു എന്നാണ് സൂചന. സുപ്രധാനമായ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണ പരീക്ഷണങ്ങൾ പരാജയപ്പെട്ടത് സംബന്ധിച്ച് വി എസ് എസ് സി ഒരു റിപ്പോർട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് നൽകിയിരുന്നു. ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അംഗീകരിച്ചിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾക്ക് അജിത് ഡോവലിനെ ചുമതലപ്പെടുത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.